4 മണി ടൈമായപ്പം ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കിയാലോ സ്റ്റോർ റൂമിൽ പോയി നോക്കിയതാണ്. അപ്പം ഉണ്ട് നല്ല പഴുത്തൊരു പഴം കിടക്കണം കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ട് ഞാനത് രണ്ടും കൂടി വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ കരുതിട്ടോ. അങ്ങനെ ഞാൻ അളവൊന്നും നോക്കിയില്ല. ആ പാക്കറ്റിൽ തന്നെ കുറച്ച് ഗോതമ്പ് മാവ് മിക്സിയിലേക്ക് ഇട്ടു കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയൊരളവിട്ട് ഞാനതിലേക്ക് ഇതാ പിന്നെ ഒരു ഏലക്കായും പിന്നെ ഇതാ അപ്പസോഡയും ആവശ്യത്തിന് വെള്ളവും പിന്നെ ഇട്ടിട്ട് പഞ്ചസാരയും പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ട് പിന്നെ പഴം ഇട്ടിട്ടുണ്ട്. പഴമൊക്കെ വെട്ടിട്ടുങ്ങാണ്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തു. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി വെള്ളം ചേർക്കട്ടോ. അപ്പോൾ ഞാൻ ചായക്കൊരടുപ്പത്ത് വെള്ളം വെച്ച് ഒരടുപ്പത്ത് ചട്ടിയും വെച്ച് വെളിച്ചെണ്ണയും പാർന്ന് ചൂടാക്കാൻ വെച്ചേക്കാം കേട്ടോ. ഇതിലേറെ വെളിച്ചെണ്ണ ഒഴിക്കാണ് വേണ്ടത് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് അധികം വെളിച്ചെണ്ണ ഇല്ലേന്നു, അപ്പോൾ ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാറിന്നൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. മിക്സിൻ്റെ ജാറിൽ നിന്ന് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെങ്ങാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതേപോലെ ഉണ്ടാക്കുക. ഇതേപോലെ വെളിച്ചെണ്ണ ഈ എണ്ണ കുറേ ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ, അതിൻ്റെ മുകൾക്ക് വന്നിട്ട് ഇതൊന്നായിട്ട് പൊന്തിന് വരും കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയേ വെളിച്ചെണ്ണ ഒഴിച്ചതുള്ളൂ. അപ്പം എനിക്കെന്തായി ഇങ്ങനെ മറിച്ചിട്ട് വലിയൊരു പെർഫെക്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഇങ്ങനെയൊക്കെ കിട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ മറിച്ചിടാൻ നോക്കുമ്പോൾ എനിക്ക് കയ്യിൽ മൊബൈലായതുകൊണ്ടേ മറിച്ചിടാൻ കഴിയണില്ല. പിന്നെ എങ്ങനെയൊക്കെയാണ് മറിച്ചിടുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കാണാൻ, ഇത് കഴിക്കാൻ നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റംസും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ ഞാൻ എന്താ രണ്ടാമത്തും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പമാക്കട്ടോ, ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുതാക്കാം. അങ്ങനെ ഞാൻ അതങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഒന്ന് ചുട്ടു. ഞാൻ അതിന് മുമ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ അത്. പിന്നെ കയ്യിലൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ അങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോരും. അങ്ങനത്തെ സോഫ്റ്റുമാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും അതിലേറെ എളുപ്പമാണ്. അപ്പോൾ തന്നെ ഞാൻ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി കയ്യിലൊന്നെടുത്തപ്പോൾ തന്നെ കണ്ടേ അത്രയ്ക്കും സോഫ്റ്റാണ്. ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ടല്ലേ, ഒരു കൈയോട് പിടിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, ബായ്.